ോട്ട് നിങ്ങള ബോട്ട് ഒരേ ഒരു വോട്ട് വരും കാലങ്ങളിൽ നാടിനൊട്ടാകെ വികസനത്തിന്റെ പത്തരമാക്കാൻ വരണം നമ്മുടെ നാടുകളിലും ഒരു യു ഡി എഫിന്റെ ഭരണ സംവിധാനം ഒരുപാട് വാഗ്ദാനങ്ങളുടെ പെരുമഴകൾ ചൊരിഞ്ഞു നൽകി ആദർശ പിണ്ഡങ്ങൾ പണയം വെച്ച് അധികാരത്തിലേറി മലയാള മണ്ണിന്റെ സുഗന്ധ ഭൂമികയിൽ നിന്ന് എല്ലാം ശരിയാക്കി തരാം എന്ന് ഭീമ്പളാക്കി ഇന്ന് അധികാരങ്ങളുടെ ശീതളച്ചാറയില്ലാർത്തുല്ലസിച്ച് മനുഷ്യ മക്കളെ വഞ്ചിച്ച ഇടതന്മാർക്ക് മറുപടി നൽകണം നമ്മൾ mm -hmm. കാലം ദിവസങ്ങൾ കടന്നു വരികയാണ് നീതി നിഷേധത്തിന്റെ തമ്പുരാക്കന്മാർക്ക് മുന്നിൽ അവകാശത്തിന്റെ ആഞ്ഞുവീശി പഴകി പൊളിച്ച രാഷ്ട്രീയവാദങ്ങൾ കൊണ്ട് വികസനത്തിന്റെയും പുരോഗതികളുടെയും ഘടികാര സൂചികളെ തിരിക്കുന്ന ഇടതന്മാർക്ക് വൽകണം മറുപടി പൊട്ടിത്തെറിക്കുന്ന തലയോട്ടികളും കത്തിയെരിയുന്ന മനുഷ്യ മാംസങ്ങൾ കൊണ്ടും കൊന്നും കൊലപളിച്ചും ഈ മണ്ണൊരു ചുടലപ്പറമ്പായി മാറിയ കിട്ടിയതെല്ലാം അണ്ണാക്ക് തൊടാതെ വെട്ടി വിഴുങ്ങി അഴിമതിയുടെ കൂത്തരങ്ങൾ സ്വർണ കള്ളക്കടത്തിലും ഇടതന്മാരിൽ നിന്നും പൊട്ടിമുളച്ചു വരുന്ന ഇടത് മെമ്പർമാർക്ക് ഇടം നൽകരുത് ഇനി നമ്മുടെ ഓരോ നാടുകളിലും പറയാൻ ഒരുപാടുണ്ട് ഇവർക്കെതിരെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഇടതന്റെ ഒരുപാട് നാറിയ കഥകള് ജനമധ്യത്തിൽ തുറന്നു കാട്ടണം നമ്മൾ വരും കാലങ്ങളിൽ നമ്മുടെ നാട്ടിൽ നല്ല നല്ല പകലന്തികൾ നിങ്ങൾ വോട്ട് ഇന്ത്യ രാജ്യത്തിന്റെ മോചനത്തിനായി ജീവൻ ബലി നൽകിയ രാജീവ് ഗാന്ധി വന്ന് വർധമാന കാലഘട്ടത്തിൽ പാണകാട് സഹിത് ഹൈദർ അലി ഷിഹാബിതങ്ങളിലൂടെ കുഞ്ഞാലിക്കുട്ടിയിലൂടെ സോണിയാ ഗാന്ധിയിലൂടെ ഉമ്മൻചാണ്ടിയിലൂടെ രാഹുൽ ഗാന്ധിയിലൂടെ കടന്നു വന്ന ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കരുത്തു പകരാൻ നിങ്ങളുടെ മനസ്സിൽ അംഗീകാരങ്ങള് നിങ്ങളുടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥികൾക്ക് നൽകി കൊടു അവരെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുത്തയക്കണമേ എന്ന് ഉത്ഭുതരായ നല്ലവരായ നാടിനെ സ്നേഹിക്കുന്ന വോട്ടർമാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് അപേക്ഷിക്കുകയാണ്